അടിപ്പാത നിർമാണത്തെ തുടർന്ന് ആമ്പല്ലൂരിൽ ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളുമായി ആർടിഒ തൃശൂർ എൻഫോഴ്സ്മെന്റ് ടീം. കളക്ടറേറ്റിൽ നടന്ന ചർച്ചകളെ തുടർന്നാണ് ആർടിഒ ഇടപെടൽ. ചാലക്കുടി ഭാഗത്തേക്ക് യാത്രക്കാർ കാത്തുനിൽക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം പെട്രോൾ പമ്പിന് അപ്പുറത്തേക്ക് താൽക്കാലികമായി മാറ്റി സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചതായി എൻഫോഴ്സ്മെന്റ് എംവിഐ പി.വി. ബിജു പറഞ്ഞു.
ആമ്പല്ലൂർ അണ്ടർപാസിന്റെ വർക്ക് നടക്കുന്ന സ്ഥലത്ത് നിലവിലൊരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആളുകൾ ബസ് കാത്തു നിൽക്കുമ്പോൾ ബസ് മൂലം മറ്റു വാഹനങ്ങൾക്ക് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് സൗകര്യപ്രദമായിട്ടുള്ള കുറച്ചുകൂടി വീതിയുള്ള സർവീസ് റോഡിലേക്ക് മാറ്റി സ്ഥാപിക്കുകയാണ്. ഇപ്പം ഭാരതിന്റെ പമ്പ് കഴിഞ്ഞിട്ട് ഉള്ള സ്ഥലത്ത് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഒരു 2.5 മീറ്റർ വീതിയിൽ ഒരു 6-7 മീറ്റർ ലെങ്ത്തിൽ ടെമ്പററി ഷെഡ് ഉണ്ടാക്കാനാണ് ഹൈവേ അതോറിറ്റിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. ഹൈവേയുടെ പണിക്കാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, റോഡിലെ ഇപ്പോൾ ഇവിടെയുള്ള സർവീസ് റോഡ് സെൻട്രൽ ലൈൻ കൃത്യമായിട്ട് മാർക്ക് ചെയ്യാനും കൂടാതെ ബസ് നിർത്താനുള്ള സ്ഥലം ഒരു ബോക്സായിട്ട് റോഡിൽ തന്നെ മാർക്ക് ചെയ്തിട്ട് ബസ് അവിടെ കൃത്യമായി നിർത്തിക്കാനുള്ള ഒരു സംവിധാനം കൂടി അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
2 ദിവസത്തിനകം താൽക്കാലിക ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാമെന്ന് ദേശീയപാത പ്രതിനിധികൾ അറിയിച്ചതായി എംവിഐ പറഞ്ഞു. നിലവിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം താൽക്കാലികമായി ടാർപോളിൻ ഉപയോഗിച്ച് അടച്ചുകെട്ടി. അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ ആമ്പല്ലൂരിൽ സർവീസ് റോഡ് വഴി പരിമിതമായ വീതിയിലൂടെയാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഇതിനിടയിൽ ബസ്സുകൾ ആളുകളെ കയറ്റുന്നതിനും ഇറക്കുന്നതിനും തിരക്കിനിടയിൽ നിർത്തുന്നത് വലിയ ഗതാഗതക്കുരുക്ക് വരുത്തിയിരുന്നു. തൃശൂർ ഭാഗത്തു നിന്നും വരുമ്പോൾ ആമ്പൽ ഹോട്ടലിന് മുന്നിലായി സർവീസ് റോഡ് ആരംഭിക്കുന്ന ഭാഗത്ത് വാഹനങ്ങൾക്ക് സർവീസ് റോഡിലേക്ക് സുഗമമായി പ്രവേശിക്കാൻ ദേശീയപാതയ്ക്കും സർവീസ് റോഡിനുമിടയിൽ ടാർ ചെയ്യാനും നിർദ്ദേശിച്ചു. ആമ്പല്ലൂർ ജംഗ്ഷന് സമീപം സർവീസ് റോഡും ദേശീയപാതയും ചേരുന്ന യു ടേണിനോട് ചേർന്ന് ടാറിംഗ് നടത്താനും ഡിവൈഡർ ഏതാനും മീറ്റർ നീക്കം ചെയ്യാനും തീരുമാനിച്ചു. ജംഗ്ഷനോട് ചേർന്ന് ഡ്രൈനേജിന്റെ സ്ലാബ് പ്ലാസ്റ്റിക് വെച്ച് അടച്ച ഭാഗത്ത് ഗ്രില്ല് സ്ഥാപിക്കാനും നിർദ്ദേശിച്ചു. ആദ്യഘട്ടത്തിൽ ഇത്തരം മാറ്റങ്ങൾ വരുത്തി ഗതാഗത കുരുക്ക് ഒഴിവാക്കാമെന്നാണ് കരുതുന്നതെന്നും എംവിഐ പി.വി. ബിജു പറഞ്ഞു. അസിസ്റ്റന്റ് എംവിഐമാരും മോട്ടോർ വാഹന വകുപ്പ് സംഘത്തിലുണ്ടായിരുന്നു.